മുൻ കാലയളവിൽ രേഖപ്പെടുത്തിയ വിപണിയുടെ നീക്കങ്ങൾക്കും ഗതിവിഗതികൾക്കും ഓഹരിയുടെ ലോകത്ത് ഏറെ പ്രാധാന്യമുണ്ട്. ഹിസ്റ്റോറിക്കൽ പ്രൈസ് മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ ട്രെൻഡ്സ് വിശകലനം ചെയ്യുന്നതിലൂടെ സമാന കാലയളവിൽ മുൻപ് വിപണിയിൽ രേഖപ്പെടുത്തിയ പ്രകടനം, ആവർത്തിക്കുന്ന പാറ്റേൺ തുടങ്ങിയവയൊക്കെ വിലയിരുത്തി സമീപഭാവിയിലേക്കുള്ള വിപണിയുടെ നീക്കം കുറച്ചുകൂടി ധാരണാപൂർവ്വം മനസ്സിലാക്കാനും അനുയോജ്യ നടപടികൾക്കും തീരുമാനങ്ങൾക്കുമൊക്കെ ട്രേഡർമാരെ സഹായിക്കുന്നു. അതായത് സമാന കാലയളവിൽ ആവർത്തിക്കാവുന്ന ട്രെൻഡുകളും ഒരു സംഗതിയോട് അല്ലെങ്കിൽ ഒരു ഇവൻറ്റിനോട് വിപണി എങ്ങനെ പ്രതികരിക്കാം എന്നതിനെക്കുറിച്ചുമുള്ള ധാരണ കൈവരിക്കാൻ ട്രേഡർമാർക്ക് വിപണിയുടെ മുൻകാല ചരിത്രം പരിശോധിക്കുന്നതിലൂടെ കഴിയുമെന്ന് സാരം. ഈ ഒരു പശ്ചാത്തലത്തിൽ മുൻ വർഷങ്ങളിലെ ഓഗസ്റ്റ് മാസത്തിൽ നിഫ്റ്റി സൂചികയുടെ പ്രകടനവും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെയും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഇടപാടുകളുടെ ചരിത്രവും എങ്ങനെയെന്ന് നമുക്ക് പരിശോധിക്കാം. നിഫ്റ്റിയുടെ മുൻകാല ചരിത്രം. എൻ എസ് ഇയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പത്ത് വർഷത്തെ ഓഗസ്റ്റ് മാസങ്ങളിൽ ആറ് തവണയാണ് നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാല്, പതിനാറ്, പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ വർഷങ്ങളിലെ ഓഗസ്റ്റ് മാസങ്ങളിൽ നിഫ്റ്റി സൂചികയിൽ നേട്ടം കുറിച്ചു. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഓഗസ്റ്റ് മാസ കാലയളവിലാണ് നിഫ്റ്റിയിൽ ഏറ്റവും അധികം നേട്ടം കരസ്ഥമാക്കിയത്, എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം. ഇതിന് പിന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം മൂന്നര ശതമാനവും രണ്ടായിരത്തി പതിനാലിലെ ഓഗസ്റ്റ് മാസം മൂന്ന് ശതമാനം വീതവും നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിലെ ഓഗസ്റ്റിൽ നിഫ്റ്റി സൂചിക നഷ്ടം രേഖപ്പെടുത്തി. ഇതിൽ ഏറ്റവും അധികം നഷ്ടം നേരിട്ടത് രണ്ടായിരത്തി പതിനഞ്ചിലെ ഓഗസ്റ്റ് മാസത്തിലായിരുന്നു. അന്ന് നിഫ്റ്റിയിൽ ആറ് പോയിൻറ്റ് ആറ് ശതമാനം ഇടിവ് നേരിട്ടു. രണ്ടായിരത്തി പതിനേഴിലെ ഓഗസ്റ്റിൽ ഒന്നേ പോയിൻറ്റ് ആറ് ശതമാനവും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ശതമാനത്തിൽ താഴെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടര ശതമാനം വീതവുമാണ് നിഫ്റ്റി സൂചിയിൽ നഷ്ടം കുറിച്ചത്. വിദേശ നിക്ഷേപകർ. ഇന്ത്യൻ ഓഹരി വിപണിയിലെ വൻകിട നിക്ഷേപകരായ foreign institutional investors F I അഥവാ വിദേശ നിക്ഷേപകർ കഴിഞ്ഞ പത്ത് ഓഗസ്റ്റ് മാസങ്ങൾക്കിടയിൽ ഏഴ് തവണയും ഓഹരികൾ വാങ്ങിക്കൂട്ടി. രണ്ടായിരത്തി പതിനാല്, പതിനാറ്, പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തുടങ്ങിയ വർഷങ്ങളിലെ ഓഗസ്റ്റ് മാസത്തിലാണ് വിദേശ നിക്ഷേപകർ ഓഹരികൾ വാങ്ങിക്കൂട്ടിയത്. ഇതിൽ അഞ്ച് ഓഗസ്റ്റുകളിൽ അയ്യായിരം കോടിയിലേറെ രൂപയാണ് വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരികൾ വാങ്ങിക്കുന്നതിനായി ചെലവിട്ടത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ അമ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി നാല് കോടിയും രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ നാൽപ്പത്തേഴായിരത്തി എൺപത് കോടി രൂപയും വീതമാണ് വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിൽ ഇറക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഓഗസ്റ്റിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിൽ രണ്ടായിരത്തി എൺപത്തി മൂന്ന് കോടിയുടെയും ഓഹരികൾ മാത്രമാണ് വിദേശ നിക്ഷേപകർ വാങ്ങിച്ചത്. അതേസമയം രണ്ടായിരത്തി പതിനഞ്ച്, പതിനേഴ്, പത്തൊൻപത് വർഷങ്ങളിലെ ഓഗസ്റ്റിൽ മാത്രമാണ് വിദേശ നിക്ഷേപകർ വിൽപ്പനക്കാരുടെ റോളിലേക്ക് മാറിയത്. ഈ മൂന്ന് തവണയും പതിനായിരം കോടി രൂപയിലധികമാണ് ഓഹരികൾ വിറ്റൊഴിവാക്കി വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിൽ നിന്ന് പിൻവലിച്ചത്. ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ. ഇന്ത്യൻ ഓഹരി വിപണിയുടെ അവിഭാജ്യ ഘടകങ്ങളിലൊന്നായ domestic institutional investors D I അഥവാ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ കഴിഞ്ഞ പത്ത് ഓഗസ്റ്റ് മാസങ്ങളിൽ ഏഴ് തവണയാണ് ഓഹരികൾ വാങ്ങിക്കൂട്ടിയത്. രണ്ടായിരത്തി പതിനാല്, പതിനഞ്ച്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തുടങ്ങിയ വർഷങ്ങളിൽ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരികൾ വാങ്ങിക്കുന്നതിനായി കോടികൾ ചെലവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയും രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് കോടിയുമാണ് നിക്ഷേപ കണക്കിൽ ഏറ്റവും അധികം മുന്നിൽ നിൽക്കുന്നത്. അതേസമയം രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ ഓഗസ്റ്റിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരികൾ വിറ്റഴിച്ചു. ഈ മൂന്ന് വർഷങ്ങളിലെ ഓഗസ്റ്റ് മാസക്കാലയളവിൽ വിദേശ നിക്ഷേപകർ വാങ്ങുന്ന പക്ഷത്തായിരുന്നു എന്നതും ശ്രദ്ധേയം.
ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.